എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കാർ സ്കാനർ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാർ സ്കാനറുകളെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡോങ്കിളുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് OBD2 diagnostic interface, OBD2-ന്റെ ഒരു ഡയഗ്നോസ്റ്റിക് ഇന്റർഫേസ് എന്ന് പറയുന്ന ഒരു സ്കാനറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നൊക്കെ OBDയുടെ തന്നെയാണ്. അതിന്റെ ഒരു അപ്ഗ്രേഡ് വെർഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു വെർഷൻ. അതിന് മുമ്പ് ഇതിന്റെ ഓൾഡ് മോഡലിന്റെ നമ്മൾ വീഡിയോ എടുത്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൽ തന്നെ ഡിസ്പ്ലേ വരുന്ന ടൈപ്പ് ഉണ്ട്, അതിന്റെ വീഡിയോസും ചാനലിൽ ഇട്ടിരുന്നു. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കണക്ട് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് നമുക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്താണ് നമ്മൾ കൺട്രോൾ ചെയ്യുക, ആപ്പ് കണക്ട് ചെയ്തിട്ടാണ് ചെയ്യുക. ഇതിൽ തന്നെ ഡിസ്പ്ലേ വരുന്ന വേരിയൻ്റ് ഉണ്ട്, അത് കുറച്ച് റേറ്റ് കൂടും. നമ്മൾ ജസ്റ്റ് ഓഫർ കണ്ടപ്പോൾ ജസ്റ്റ് പർച്ചേസ് ചെയ്തതാണ്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബോക്സിൽ എത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഈ ഒരു രീതിയിലാണ് ബോക്സ് നമ്മൾ പുറത്തേക്ക് എടുത്തപ്പോൾ ഇതിൽ HHOBD advanced എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ 3 LED indications കാണാം. പവർ, PC, OBD എന്ന് പറഞ്ഞിട്ട് 3 LED indications കൊടുത്തിട്ടുണ്ട്. പിന്നെ OBD check എന്നുള്ള ആപ്പിന്റെ ആ ഒരു സിമ്പിളാണ്. പിന്നെ റിയൽ ടൈം ഇൻഫർമേഷൻസ് കിട്ടും, ഫാൾട്ട് കോഡ് കിട്ടും, ബ്ലൂടൂത്ത് വഴിയാണ് കണക്ട് ചെയ്യുക. എല്ലാം അതിൽ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഏതായാലും പുറത്തേക്ക് എടുക്കാം. ഓക്കെ, യെസ്, ഇതാണ് നമ്മളെ സ്കാനർ വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ 16 പിന്ന് വരുന്ന ടൈപ്പ് ഉണ്ട്, പല മോഡലുകളുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് വരുന്ന 16 പിന്നുള്ളതിനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇനി എങ്ങനെ ഒരു വാഹനത്തിലേക്ക് കണക്ട് ചെയ്യുന്നത് നോക്കാം. ഇതിപ്പോൾ നമ്മളെ വാഹനം അൾട്ടോ ആണ്. അപ്പോൾ അൾട്ടോയിലൊക്കെ സാധാരണ വരാറുള്ളത് നമ്മളെ വാഹനങ്ങളിൽ ഏത് വാഹനങ്ങളിലായാലും ഒന്നെങ്കിൽ ആ സൈഡിൽ, അല്ലെങ്കിൽ ഈ സൈഡിൽ, അല്ലെങ്കിൽ ഈ സൈഡിൽ, ഡാഷിൻ്റെ ഈ 3 സൈഡിലായിട്ടാണ് ചില കാറുകളിൽ ഈ ഒരു ഭാഗത്തും വരുന്നുണ്ട്, നമ്മളെ ഗ്ലോ ബോക്സിൻ്റെ അവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ കാറിൽ വന്നിട്ടുള്ളത് ഇതുപോലെ നമ്മളെ ഡാഷിൻ്റെ താഴെയായിട്ട് ഇതാ ഈ ഒരു ഹുഡ് ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു ഇതിൻ്റെ കുറച്ചുള്ളോട്ട് നമ്മൾ പോയാൽ നമുക്കിവിടെ ഫ്യൂസ് ബോക്സിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ OBD2 connect ചെയ്യുന്ന ഭാഗം. നമ്മൾ സ്കാനിങ് ഡോങ്കിളുകളൊക്കെ കണക്ട് ചെയ്യുക ആ ഒരു ഭാഗത്താട്ടോ, ഡാഷിൻ്റെ ഈ ഒരു മൂലക്കൽ താഴെയായിട്ട്. ചില വണ്ടികൾക്ക് ഇവിടെ ആയിട്ട് വരാറുണ്ട്, ചില വണ്ടികൾക്ക് ആ സൈഡിലും വരാറുണ്ട്. അധിക വാഹനങ്ങൾക്കും ഇവിടെ ആയിരിക്കും വരിക കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കണക്ട് ചെയ്യാം. അപ്പോൾ കണക്ട് ചെയ്യുന്ന മുമ്പായിട്ട് ഇവരെ ആപ്പിലൊക്കെ പറയുന്നത് വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കണക്ട് ചെയ്യാനാണ്. പക്ഷേ നമുക്കിതിവിടെ കണക്ട് ചെയ്ത ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ കണക്ട് ചെയ്യാം കേട്ടോ. കറക്റ്റായിട്ട് തന്നെ ആ ക്ലിപ്പിങ്ങിലേക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്താൽ തന്നെ ഇവിടെ ഒരു പവർ കിട്ടിയതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്കിവിടെ ഒരു LED കത്തുന്നത് കാണാൻ പറ്റും റെഡ് കളറിൽ. ഓക്കെ, നമ്മളത് കണക്ട് ചെയ്ത് ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മൊബൈൽ ഫോണിലാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആപ്പ് വരുന്നത്. ആപ്ലിക്കേഷൻ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അതിലുള്ള QR code വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ഈ ഒരു ഇൻ്റർഫേസ് ആണ്. നമ്മൾ ജസ്റ്റ് ഇതുപോലെ Please turn on Bluetooth. ആദ്യം ഇതിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറയുന്നുണ്ട് കണക്ട് ചെയ്യേണ്ട വിധം. Start vehicle, start the vehicle. First വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് പ്ലഗ് ഇൻ ചെയ്യാനാണെന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ആദ്യം പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ എവിടേക്കാണ് ഈ ഒരു പോർട്ട് വരിക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിരിക്കും നമ്മുടെ വാഹനത്തിൽ വരാറുള്ളത്. പിന്നെ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് യൂട്യൂബ് ചെയ്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇനി ടേൺ ബ്ലൂടൂത്തിന്റെ ഓപ്ഷൻ കാണാം. ഓപ്പൺ the app, പിന്നെ കണക്ട് the device. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബ്ലൂടൂത്ത് ഇതുപോലെ ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബ്ലൂടൂത്തിൽ പോകുമ്പോൾ OBD2 നമുക്കിവിടെ കാണാൻ പറ്റും. ഫസ്റ്റ് നമുക്ക് ഇതിൽ പാസ്വേഡ് കൊടുക്കാനാണ്. നമുക്ക് ജസ്റ്റ് 000 കൊടുക്കാം കേട്ടോ. ഓക്കെ, കുറച്ചേരം വെയിറ്റ് ചെയ്യാം. പാസ്വേഡ് ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് 00 ഒഴിവാക്കിയിട്ട് 1234 വരെ കൊടുത്ത് നോക്കാം കേട്ടോ. ഇല്ല, ഏതെങ്കിലും ആയിരിക്കും അതിൻ്റെ പാസ്വേഡ് എന്ന് പറയുന്നത്. ഓക്കെ, 1234 ആണ് കേട്ടോ പാസ്വേഡ് എന്ന് പറയുന്നത്. കണക്റ്റഡ് ആയിട്ടുണ്ട്. നേരെ നമുക്ക് എന്തും ചെയ്യാനുള്ളത് നമ്മുടെ ആപ്ലിക്കേഷൻ എടുക്കണം. ഓക്കെ, ആപ്ലിക്കേഷൻ എടുത്തു, കൺഫേം ചെയ്യാം. ജസ്റ്റ് ബാക്ക് അടിക്കാം കേട്ടോ. Okay, OBD2 installing, just wait ചെയ്യാൻ പറയുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ആദ്യം വെഹിക്കിൾ ഇൻഫർമേഷൻസ് കൊടുക്കാനാണ് ഇവിടെ പറയുന്നത്. ഇത് സ്കിപ്പ് അടിക്കാനുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ല. നമുക്കിതുപോലെ വിൻ നമ്പറും കാറിൻ്റെ ബ്രാൻഡും കാര്യങ്ങളും കൊടുത്തു നോക്കാം. ഞാൻ ഇതെല്ലാം കൊടുത്തിട്ട് നമുക്ക് എങ്ങനെ ഓപ്ഷൻസ് വരുന്നത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ വിൻ നമ്പറും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ചേസിസ് നമ്പറും അതുപോലെ തന്നെ മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്താൽ നമുക്കിതുപോലെ ഇൻ്റർഫേസ് വരും. ഇതുപോലെ നമ്മൾ ഷാഫി നെയിം കൊടുത്ത് കൊടുത്ത് ഷാഫി എന്ന് കൊടുത്തു. അതുപോലെ തന്നെ സുസുക്കി അൾട്ടോ 2013 മോഡൽ അത് കറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി റിയൽ ടൈം ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് വർക്കിംഗ് ആണെന്ന് നമുക്ക് നോക്കാം. ബാറ്ററിയുടെ വോൾട്ടേജ് അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് പേഴ്സൻറ്റേജും എൻജിൻ RPM അതുപോലെ തന്നെ ഐഡിയൽ ഫ്യൂൽ കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ത്രോട്ടിൽ കൊടുത്തോക്കെ RPM കൂടുന്ന കാര്യങ്ങളൊക്കെ അവിടെ കാണാം. പിന്നെ എൻജിൻ കൂളൻ്റ് ടെമ്പറേച്ചർ അതവിടെ 73 ഡിഗ്രി സെൽഷ്യസ് അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്താൽ ഇത്തരത്തിൽ ഒരുപാട് മീറ്റേഴ്സ് കാണാം. ഐഡിയൽ ഫ്യൂൽ കമ്പഷന്, പിന്നെ ഫ്യൂൽ കമ്പഷന്, ലോങ് ടൈം ഫ്യൂവൽ കമ്പഷന്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ആവറേജ് സ്പീഡ്, ഡ്രിവൺ ഡിസ്റ്റൻസ്, ഇത്രയും കാര്യങ്ങളാണ്. ജസ്റ്റ് ബാക്ക് എടുക്കാം. കുറച്ച് താഴേക്ക് വന്നാൽ DTC monitoring കാണാം. ജസ്റ്റ് നോക്കാം, സ്റ്റാർട്ട് ടെസ്റ്റിംഗ് കൊടുക്കാം. Okay, clear fault code. Fault കോഡിന് നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഫാൾട്ട് കോഡൊന്നും വന്നിട്ടില്ല, എല്ലാം ഓക്കെ കേട്ടോ. ഫാൾട്ട് കോഡ് ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും, ഡിറ്റക്റ്റഡ് നോ പ്രോബ്ലംസ് ഫൗണ്ട് എന്ന് കാണിക്കുന്നത് കേട്ടോ. ക്ലിയർ ഫാൾട്ട് കോഡ് കൊടുത്താൽ നമുക്ക് ഫാൾട്ട് കോഡ് ക്ലിയർ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇതിൽ ഫോൾട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫാൾട്ട് കോഡ് കാണിക്കുന്നുണ്ടോ, എറർ കാണിക്കുന്നുണ്ടോ നോക്കാം. നമുക്ക് MAP sensor just ഒന്ന് ഊരിട്ടിട്ട് ഇതിൻ്റെ ഫാൾട്ട് കോഡ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, നമ്മളെ എഞ്ചിൻ റൂമിൽ വരുമ്പോഴേ നമ്മളെ ഈ ഒരു സെൻസർ മാനിഫോൾഡിൻ്റെ, ഇൻലെറ്റ് മാനിഫോൾഡിൻ്റെ അവിടെ വരുന്ന സെൻസർ ഉണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് റിമൂവ് ചെയ്യാം. ആ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഫാൾട്ട് നമുക്ക് അവിടെ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ഒരു കപ്ലർ നമ്മൾ റിമൂവ് ചെയ്തിട്ടോ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ആ ഒരു കപ്ലർ റിമൂവ് ചെയ്തു MAP സെൻസറിൻ്റെ. വാഹനം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇത് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആവും നമ്മൾ വിചാരിക്കുന്നു. ജസ്റ്റ് ബാക്ക് അടിച്ച് നോക്കാം, ഓൾറെഡി കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് കണക്റ്റഡ് എന്നാണ് കേട്ടോ. എഞ്ചിൻ RPM ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്. DTC monitoring കൊടുക്കാം. നമ്മൾ ഈ ഒരു ഫോൾട്ട് അവിടെ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, കൺട്രോൾ എന്നുള്ള അവിടെ നിങ്ങൾക്ക് ഫോൾട്ടായിട്ട് കാണാൻ പറ്റും. യെസ്, രണ്ട് ഫാൾട്ട് കോഡ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫാൾട്ട് കോഡ് ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെ വരുമ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷർ സെൻസർ, അതായത് MAP sensor നമ്മൾ റിമൂവ് ചെയ്തു. അതിൻ്റെ സർക്യൂട്ട് ഹൈ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഇൻടേക്ക് എയർ ടെമ്പറേച്ചർ സെൻസർ, അതന്നെ നമ്മൾ ഊരിയിട്ട ആ ഒരു സെൻസർ അതിൻ്റെ. അപ്പോൾ നമുക്ക് ഫാൾട്ട് കോഡ് ഓക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ ക്ലിയർ ചെയ്യാൻ പോലെ എങ്ങനെയെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ നമ്മളിതുപോലെ ക്ലിയർ ഫാൾട്ട് കോഡ് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമ്മൾ ജസ്റ്റ് വാഹനം ഓഫ് ചെയ്യാം. ഓക്കെ, നമുക്കിത് കണക്ട് ചെയ്യാം. കറക്റ്റായിട്ട് തന്നെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ആ ഒരു ഫാൾട്ട് കോഡ് എറേസ് ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം ഓക്കെയാണ്, നമ്മളെ സ്കാനർ വർക്കിംഗ് ആണ്, വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സ്റ്റാർട്ട് ചെയ്യാം വണ്ടി. ഓക്കെ, യെസ്, അങ്ങനെ നമ്മൾ ആ ഒരു ഫാൾട്ട് ഇതുപോലെ ക്ലിയർ ഫാൾട്ട് കോഡ് കൊടുക്കാം.
സക്സസ്ഫുൾ ആയി. വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഒന്ന് സ്റ്റാർട്ട് ടെസ്റ്റ് കൊടുക്കാം. ആ ഒരു ഫാൾട്ട് ഇനി കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, 100% ആയിട്ടുണ്ട്. നോ പ്രോബ്ലംസ് ഫൗണ്ട് എന്നാണെന്ന് നമ്മളെ fault code no problems found എന്ന് കാണിക്കുന്നുണ്ട്. ഫാൾട്ട് കോഡ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഓവറോൾ ഓക്കെ ആണ്. അപ്പോൾ ഈ ഒരു സ്കാനർ നമുക്ക് ഒന്നുകൂടി ഇതിൻ്റെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒരു 3D ലുക്കിലൊക്കെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു രസമുണ്ട് കാണാൻ. ഇതിന് മുമ്പ് നമ്മൾ ചെയ്ത മോഡലിൻ്റെയൊക്കെ ഒരു ഓൾഡ് ഡിസൈനിലായിരുന്നു ആപ്പിൻ്റെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ. ഇതൊന്നും കൂടി ഒന്ന് എന്താ പറയുക, ഒന്ന് കസ്റ്റമൈസ് ആയിട്ടുണ്ട്. യൂസ് ചെയ്യാൻ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആപ്പ് തന്നെയാണ്. പിന്നെ മറ്റുള്ള ഒരുപാട് ഓപ്ഷൻസ് നമ്മളിതിലൂടെ കണ്ടു. ഓവറോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇത്തരത്തിൽ സ്കാനിങ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഐ ബട്ടണിൽ കൊടുക്കാം. ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൽ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നമ്മൾ ഡോങ്കിൾ ഊരുന്നതിന് മുൻപായിട്ട് നമ്മൾ ഈ ഒരു ആപ്പിൽ നിന്ന് എക്സിറ്റ് അടിക്കണം. എക്സിറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ ബ്ലൂടൂത്ത് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം വേണം പുറത്തേക്ക് പോകാൻ. അപ്പോൾ ആദ്യം ആപ്പിൽ നിന്ന് ഒഴിവായി ഇതുപോലെ ആദ്യം വാഹനം ഓഫ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഡോങ്കിൾ ഊരിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ. ഓക്കെ, നമുക്ക് ഊരിയെടുക്കാം. യെസ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ യൂസ് ചെയ്തു. ഇവിടെ ഹീറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ചില ഡോങ്കിളുകൾ നമുക്ക് ഇത്രയും യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഹീറ്റ് ഇവിടെ വരാറുണ്ട്. പക്ഷേ നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്കാനർ തന്നെയാണ് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ഒരു ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സ്കാനർ തന്നെയാണ്. നമുക്ക് നമ്മളെ വാഹനം സ്കാൻ ചെയ്തിട്ട് എന്ത് കംപ്ലൈൻ്റ് ആണ്, പിന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് എറർ കോഡ് എന്താണെന്നുള്ളതൊക്കെ കാണാം. ഇനിയിപ്പോൾ ഒരു കോഡ് മാത്രമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ആ കോഡ് എന്തുകൊണ്ടാണ്, എന്ത് കംപ്ലൈൻറ്റ് കാരണമാണ് ആ കോഡ് വരുന്നത് എന്നുള്ളത് നമുക്ക് അതിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ഒരുപാട് ഡോങ്കിളിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. ഓക്കെ, അതൊക്കെ ഒന്ന് ജസ്റ്റ് വാച്ച് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.